നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
പച്ചാട്ടിരി കോട്ടേക്കാട് ലഹരിമാഫിയ അക്രമം, നടപടി വേണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നൗഷാദ് നെല്ലാഞ്ചേരി. ലഹരിമാഫിയയുടെ അഴിഞ്ഞാട്ടം സമീപകാലത്ത് ഏറെ വർദ്ധിച്ചു വരികയാണെന്നും പോലീസിൽ പരാതി നൽകിയിട്ട് നടപടിയെടുക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും നൗഷാദ് നെല്ലാഞ്ചേരി പറഞ്ഞു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
കഴിഞ്ഞ ദിവസം വെട്ടം പഞ്ചായത്തിലെ കോട്ടേക്കാട് എന്ന സ്ഥലത്ത് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ കോട്ടേക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന സംഘങ്ങളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കോട്ടേക്കാട് മാത്രമല്ല, ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം നമ്മുടെ പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും നടന്നിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന കളവ് കേസുകളിലൊക്കെ ഇത്തരം ആളുകളാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതേപോലെ അതിനു മുന്നേ സ്കൂൾ കേന്ദ്രീ സ്കൂൾ കേന്ദ്രീകരിച്ച്, നമ്മുടെ ഗവൺമെന്റ് യു പി സ്കൂൾ കേന്ദ്രീകരിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും അവിടെ വളരെ മോശമായ രൂപത്തിൽ മാലിന്യം വലിച്ചെറിയുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന് നിരന്തരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക എന്നല്ലാതെ ഇത്തരം ആളുകളെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടോ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ കാണുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഇത്തരത്തിൽ പ്രതികളെ നേരിട്ട് കാണിച്ചു കൊടുത്തിട്ട് പോലും ഇപ്പോഴും അത്തരം പ്രതികൾ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിൽ. കഴിഞ്ഞ ദിവസം തിണ്ടപ്പാടി ഭാഗത്ത് ഒരു അടിപിടി ഉണ്ടായി. ആ അടിപിടി ഉണ്ടായ അതേ സമയത്ത് തന്നെ സ്റ്റേഷനിൽ അറിയിക്കുകയും സ്റ്റേഷനിൽ അറിയിച്ച് ഇപ്പൊ വന്ന് അവരെ പൊക്കിക്കോളാം എന്നൊക്കെ പറയുകയും പക്ഷേ അവർ ഇന്നേ വരെ സ്റ്റേഷനിൽ നിന്ന് ഒരാൾ വരികയോ പൊക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ പോലീസ് പോലീസിന്റെ അടുത്ത് നിന്ന് കടുത്ത നടപടികൾ ഇവർക്കെതിരെ ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ഏതായാലും ഇതിന്റെ ഭാഗമായിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പഞ്ചായത്ത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ കർശന നടപടി എടുത്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ട് പോലീസ് വളരെയധികം പരിശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്.